Assistant motor vehicle inspector അഥവാ എ എം വിയുടെ ക്വാളിഫിക്കേഷൻസിന്റെ കാര്യത്തിൽ ഇനി ഒരു സംശയം വേണ്ട. അപ്പൊ നമുക്ക് ആദ്യം അക്കാഡമിക് ക്വാളിഫിക്കേഷൻ നോക്കാം. അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് tenth plus three year diploma in mechanical engineering or automobile engineering or its equivalent ആണ്. അതോടൊപ്പം motor cycle, heavy goods vehicle, heavy passenger vehicle എന്നിവയിലുള്ള valid ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ശാരീരിക യോഗ്യതയായിട്ട് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് മെയിൽ കാൻഡിഡേറ്റിന് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ചെസ്റ്റ് എൺപത്തൊന്ന് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം with an expansion of five centimetre. Female candidate ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. Then S C S T കാൻഡിഡേറ്റ്സിന് ഹൈറ്റിന്റെ കാര്യത്തിൽ റിലാക്സേഷൻ ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റിന് നൂറ്റി അറുപത് സെന്റിമീറ്റർ മതി ഹൈറ്റ്, ഫീമെയിൽ കാൻഡിഡേറ്റിന് നൂറ്റി അമ്പത് സെന്റിമീറ്റർ മതി. ഇനി നമുക്ക് വിഷ്വൽ സ്റ്റാൻഡേർഡ് നോക്കുവാണെങ്കിൽ രണ്ട് കണ്ണുകൾക്കും distance vision six by six Snellen ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിയർ വിഷൻ രണ്ട് കണ്ണുകൾക്കും പോയിന്റ് ഫൈവ് സ്നെല്ലൻ ഉണ്ടായിരിക്കണം. കണ്ണിനോ കൺപോളകൾക്കോ ഉള്ള അനാരോഗ്യം അയോഗ്യതയായി കണക്കാക്കുന്നതാണ്. അതായത് കളർ ബ്ലൈൻഡ്നെസ്, കോങ്കണ്ണ്, കണ്ണിനോ കൺപോളകൾക്കോ ഉള്ള മറ്റ് അനാരോഗ്യങ്ങൾ എല്ലാം അയോഗ്യതയായിട്ട് കണക്കാക്കുന്നതാണ്. അപ്പൊ ക്വാളിഫിക്കേഷൻസ് കാര്യത്തിലുള്ള ഡൗട്ടുകൾ മാറി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു കോഴ്സിലേക്ക് Tech P S സിയുടെ ഓൺലൈൻ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. A M V long time ബാച്ചിലേക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ സ്വപ്ന ജോലി ഉറപ്പിക്കൂ. Thank you.